ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പയ്യന്നൂർ ബൈപ്പാസ് എൻഡാവുന്ന സ്ഥലം മുതൽ കാലിക്കടവ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
കോത്തായി മുക്കാണ് ഈ പയ്യന്നൂർ ബൈപ്പാസ് എൻഡാകുന്ന സ്ഥലം.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിരിക്കുക. ഈ പയ്യന്നൂർ ബൈപ്പാസ് എൻഡാവുന്നത് ഈ കോത്തായിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ, ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ സർവീസ് റോഡിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇവിടുന്നാണ് ഈ നമ്മുടെ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത് അങ്ങോട്ടേക്ക്, അത് കണ്ണൂർ ഭാഗത്തേക്ക്. അപ്പോൾ ഞാനിപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്കാണ്, കാലിക്കടവ് ഭാഗത്തേക്കാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ മെയിൻ റോഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.
ഈ ഭാഗത്തെ സെക്കൻഡ് ലെയർ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. ആദ്യ ലെയറാണ് ടാറിങ് വർക്ക് ഭാഗത്ത് കഴിഞ്ഞിട്ടുള്ളത്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഭാഗത്തൊക്കെ 6 ലൈൻ വർക്കുകൾ, വർക്ക് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
എന്നാലും അത്ര ഇപ്പോൾ ഏകദേശം ഒരു 2 മാസമായി ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാത്ത.
അതേപോലെ divider work, crash barrier work ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അപ്പം നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
സർവീസ് റോഡ് വർക്ക് നേരത്തെ ഞാൻ ഈ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ സർവീസ് റോഡിലൂടെ ആയിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ 6 ലൈൻ പാതയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഇടതുവശത്ത് ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡ് നേരത്തെ പണി കഴിഞ്ഞതാണ്. അപ്പോൾ നിലവിലിപ്പോൾ ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷേ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിൽ വലതുവശത്ത്
രാമൻകുളം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത്. രാമൻകുളം
ഡിവൈഡർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓരോരോ ഭാഗത്ത് നല്ല വർക്കുകൾ നടന്നതായിട്ട് കാണാം. ചില ഭാഗത്ത് ഈ അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് പെൻഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പം ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തായിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക.
ഒരു സർവീസ് റോഡിലാണ്. അവിടെ ഒരു അണ്ടർപാസിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും 6 ലൈൻ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ
അപ്രോച്ച് റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഭാഗത്തിപ്പോൾ
ഒരു വശത്ത് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഏകദേശം വർക്കുകൾ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്.
അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്.
ഇതാ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. വൺ സൈഡ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ ആണ് വർക്ക് നടക്കുന്നുള്ളത്. അതായത് അതിനു മുമ്പുള്ള വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വിശദമായ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
വെള്ളൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലിവിടെ അണ്ടർപാസിന് വേണ്ടിയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 6 ലൈൻ വർക്കൊക്കെ നേരത്തെ നല്ല നല്ല ഹൈ സ്പീഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഏകദേശം 1-2 മാസമായി ഈ ഭാഗത്ത് വീട് ചെയ്യാത്തത്. കഴിഞ്ഞ വീട് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടിയുള്ള മണ്ണിട്ട് ഉയർത്തുന്നതും മറ്റും വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നത്. നിലവിൽ ഇപ്പോഴും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ചില സ്ഥലങ്ങളിൽ കടത്തി വിടുന്നുള്ളത്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. അപ്പോൾ ടാറിങ് വർക്കിന് വേണ്ടിയുള്ള അതിന് മുമ്പുള്ള വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ടാറിങ് വർക്കാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പം അതിലേക്ക് ഈ വെറ്റ് മിക്സിലേക്ക് നനക്കാൻ വേണ്ടിയുള്ള വെള്ളം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറിയാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ വെള്ളൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. നല്ല ഹൈ സ്പീഡിൽ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നടന്നത്. നേരത്തെ വളരെ മന്ദഗതിയിലായിരുന്നു ഈ ഭാഗത്തെ വർക്കുകൾ നടന്നിരുന്നത്. പക്ഷേ അതിനുപരി ഇപ്പോൾ നല്ല ഹൈ സ്പീഡ് വർക്കിലാണ് ഈ
വെള്ളൂർ ഒരു ചെറിയൊരു അണ്ടർപാസ്, അതിൻ്റെ മുകളിലുള്ള ടാറിങ് വർക്ക് ഇപ്പോൾ അടുത്ത് നടക്കും. ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. GSP wet mix നിരത്തിയിട്ടുണ്ട്. ഭാഗത്തിനി ടാറിങ് വർക്കാണ് നടക്കേണ്ടത്. അപ്പോൾ വെള്ളൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. വെള്ളൂർ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതിൻ്റെ വർക്കും കൂടി നോക്കാം. സർവീസ് റോഡിലാണ് ഇപ്പം മെയിനായിട്ട് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്. ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി കാണാൻ സാധിക്കുമല്ലോ.
ഏകദേശം ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്ത് മാത്രം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇപ്പോൾ വർക്കുകൾ നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഏകദേശം പാലത്തറ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ പഴയ റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഈ ഗർഡറുകൾ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വശത്തെ പാലത്തിലേക്ക് ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തിൽ നല്ല മാറ്റങ്ങളാണ് ഇപ്പോൾ. നല്ല മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നല്ല മാറ്റങ്ങൾ. കാരണം ഒരു ഭാഗത്ത് സൈഡ് വാള് കോൺക്രീറ്റ് വാള് റെഡിയാക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഈ കോൺക്രീറ്റ് വാളൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഈ ഭാഗത്തും അങ്ങനെ, ലെഫ്റ്റ് സൈഡും അങ്ങനെ. നേരത്തെ ഈ നല്ല ഹൈറ്റിലാണ് റോഡ്, പഴയ റോഡിലാണ് വണ്ടികൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഭാഗത്തെല്ലാം നല്ല മാറ്റങ്ങളാണ്. ഇപ്പോൾ അതാ പുതുതായിട്ട് നിർമ്മിച്ച 3 വരി പാതയിലുള്ള താഴത്തുകൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ പഴയ റോട്ടിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്.
നേരത്തെ നല്ല ഹൈറ്റുള്ള പ്രദേശം കൂടിയായിരുന്നു. ഇപ്പം നിലവിൽ പുതിയ റോഡിന് വേണ്ടി നല്ല ഹൈറ്റൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വലതുവശത്ത് കാണുന്ന ഹൈറ്റുള്ള ഭാഗം നേരത്തെ പഴയ റോഡുള്ള ഭാഗം കൂടിയായിരുന്നു. ഇപ്പോൾ അതുവഴി ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടുന്ന് വീണ്ടും ഡൈവേഷൻ സർവീസ് റോഡിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരു അവസാന ആ ഭാഗത്ത്, അതായത് അണ്ടർപാസിൻ്റെ അടുത്താണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് കരിവെള്ളൂർ ജംഗ്ഷനും താന്ന് തോന്നുന്നത്.
കരിവള്ളൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കരിവള്ളൂർ ജംഗ്ഷനാണിത്.
നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. നല്ല മണ്ണിട്ട് ഉയർത്തി അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഇരു സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന അവസാന ഘട്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് കുറച്ച് പെൻഡിങ്ങിൽ ഇവിടെ ഈ ഭാഗങ്ങളെല്ലാം ഇതാക്കുന്നുള്ളത്.
കുറേ സൈക്കിൾ കണ്ട് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു സൈക്കിൾ ഷോറൂം, നോക്കുമ്പോഴൊക്കെ ഗേൾസ് സ്കൂളാണത്.
അത് മെയിൻ റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നുള്ളത്. നല്ല കരിവള്ളൂർ പെട്ട സ്ഥലമാണ് ഇതെല്ലാം. ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് നടക്കുന്നുള്ളത്. ഈ ഭാഗത്തും അങ്ങനെ. ഇപ്പോൾ ആ ഭാഗങ്ങളിൽ അടുത്തടുത്തടുത്താണ് അണ്ടർപാസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അപ്രോച്ച് റോഡും അതിൻ്റെതായ വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ഫുള്ള് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ എൻ്റെ വലതുവശത്ത് കണ്ടോ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവനും ഈ ഭാഗത്ത് അണ്ടർപാസ് ഏകദേശം അടുത്തടുത്ത് തന്നെ എത്രയോ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഒരു അണ്ടർപാസ്, നല്ല നല്ല വലിപ്പമുള്ള അണ്ടർപാസാണ് കേട്ടോ. ഇവിടെ മെയിൻ റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് റിട്ടേൺ വരേണ്ട വരും തോന്നുന്നു. നോക്കാം അവിടം വരെ പോകുന്നു. ഇടം വരെയാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പുറം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ സ്ഥലം കൊടുത്തിട്ടുണ്ട് അടക്കിയ. ഒരു ചെറിയൊരു കൾവെട്ട് ഉണ്ട്, ചെറുതല്ല കുറച്ച് വലുത് തന്നെ.
നമ്മൾ ഏകദേശം കാലിക്കടവ് എത്താറായിട്ടുണ്ട്.
ഇതെല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കാസർഗോഡിൻ്റെ ജില്ലേൻ്റെ ബോർഡറും കൂടിയാണ് ഈ പ്രദേശം.
നമ്മൾ ചുള്ളിക്കോട് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജ് നിർമ്മിക്കുന്നുണ്ട്, മൈനർ ബ്രിഡ്ജ്.
ഒരു സർവീസ് റോഡിന്റെ വർക്ക് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് ഇപ്പോൾ ടാറിങ് ചെയ്ത ഭാഗത്തൂടെ ആയിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കാലിക്കടവ് വരെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.